അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിന് രണ്ട് മനസ്സാണെന്ന് ബിജെപി ദേശീയ വക്താവ് അനിൽ ആന്റണി. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് പാർട്ടി ഇന്നും രണ്ട് മനസ്സിലാണ്. കോൺഗ്രസ് പാർട്ടി അവർ ഇവിടെ പറയുന്നു, ഇവിടുത്തെ നേതാക്കൾ പറയുന്നു നമ്മൾ പങ്കെടുക്കുന്നില്ല, കേരളത്തിന്റെ കേരള ഘടകം പങ്കെടുക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ നേതൃത്വം ഇപ്പോൾ എന്ന് പോകണമെന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് മനസ്സിലാണ്. എല്ലാ കാര്യത്തിനും കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് രണ്ട് മനസ്സാണ്. പക്ഷെ അവർക്കും ഹമാസിനെ കുറിച്ച് സംസാരിക്കാൻ രണ്ട് മനസ്സില്ല. അപ്പൊ ഈ രാഷ്ട്രീയമെല്ലാം ഇന്ത്യൻ ജനത വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതിന്റെ ഒരു താക്കീതാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മിസോറാമിലും തെലങ്കാനയിലും എല്ലാം നമ്മൾ കണ്ടത്. ഭാരതീയ ജനതാ പാർട്ടി എല്ലായിടത്തും 5 സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ ഏറ്റവും വലിയ നല്ല പെർഫോമൻസാണ് നടത്തിയത്. 3 സംസ്ഥാനങ്ങൾ വളരെ മികച്ച രീതിയിൽ വിജയിച്ചു. ഇതിനെല്ലാം കാരണം മോദിജിക്ക് ഗ്യാരണ്ടി, ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ത് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടോ അത് വളരെ അഭിമാനപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന്
കേരള ഘടകം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ ദേശീയ ഘടകം പങ്കെടുക്കണമോ എന്ന കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് വിഷയത്തിൽ കോൺഗ്രസിന് ഈ രണ്ട് മനസ്സില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമലയിൽ ഓരോ തീർത്ഥാടകനെയും മോശമായാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്നും അനിൽ ആന്റണി പറഞ്ഞു.